നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഓ എന്തൊരടിയാണ് നിതീഷ് കുമാർ അടിച്ചത്, ഒപ്പം ഹെൻറിക് ക്ലാസനും രണ്ടുപേരും ചേർന്ന് പൊളിച്ചടുക്കിയപ്പോ എസ് ആർ എച്ചിന്റെ ഇന്നിങ്സ് ഇരുന്നൂറ് കടന്നു. ഒരു ഘട്ടത്തിൽ അവർ ഇരുന്നൂറിലേക്കൊന്നും പോകുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത എസ് ആർ എച്ച് അവർ ടോസ് ലഭിച്ചിട്ട് ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചതാണ് കേട്ടോ. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത അവർ ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം ആർ ആറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ കാര്യങ്ങൾ നല്ല രൂപത്തിൽ പോയതാണ്. പിന്നീടാണ് ഇങ്ങനെ ആഞ്ഞടി വരുന്നത്. ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ട്രാവിസ് ഹെഡ് ആദ്യ പന്തിൽ തന്നെ ക്യാച്ച് കൊടുത്തതാണ്, അത് ഡ്രോപ്പ് ചെയ്യപ്പെട്ടു. അതിന് പിന്നീട് അവർ വലിയ വില കൊടുക്കേണ്ടി വന്നു രാജസ്ഥാൻ റോയൽസ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Abhishek Sharma ഒരു സിക്സറൊക്കെ അടിച്ചെങ്കിലും പത്ത് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസുമായിട്ട് ആവേശ് ഖാന്റെ പന്തിൽ Jurel പിടിച്ച് പുറത്താവുകയായിരുന്നു. പിന്നെ വന്ന അൻമോൽ പ്രീത് സിംഗ് അഞ്ച് പന്തിൽ നിന്ന് അഞ്ച് റൺസ് മാത്രമാണ് എടുത്തത്. Sandeep Sharma യാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തത്. അങ്ങനെ കാര്യങ്ങള് രാജസ്ഥാൻ റോയൽസിന്റെ കൈകളിലേക്ക് എന്ന് തോന്നിച്ചെടുത്ത് നിന്നാണ് പിന്നീട് നിതീഷ് കുമാർ റെഡ്ഡി ട്രാവിസ് ഹെഡിനൊപ്പം ചേർന്നത്. നിതീഷ് കുമാർ ആഞ്ഞടിക്കുന്നു, മറുഭാഗത്ത് ട്രാവിസ് ഹെഡും തന്റെ സ്വതസിദ്ധമായ ആ ഒരു ഫ്ലോയിലല്ലെങ്കിലും റൺസ് അടിച്ചു കൂട്ടി അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തി. നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ്, ആറ് ഫോറും മൂന്ന് സിക്സറുമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. റൺഔട്ടിൽ നിന്ന് തേർഡ് അമ്പയറുടെ ഒരു കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടെങ്കിലും തൊട്ടടുത്ത പന്തിൽ സ്കൂപ്പ് ചെയ്ത് പന്ത് സ്വന്തം സ്റ്റമ്പിലേക്ക് അടിച്ചിട്ട് ഹെഡ് മടങ്ങി. അൻപത്തിയെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. അപ്പം അവരുടെ സ്കോർ കാർഡിലുള്ളത് നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ്. പതിനഞ്ചാമത്തെ ഓവറിലാണ് അദ്ദേഹം പുറത്താകുന്നത്. അവിടെ നിന്നാണ് പിന്നീട് ഇരുന്നൂറ്റി ഒന്നിലേക്ക് കുതിച്ചു പായുന്നത് S R H. Heinrich Klaasen അടക്കം വെടിക്കെട്ടങ്ങ് നടത്തുന്ന കാഴ്ച. പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സറും അടക്കം നാൽപ്പത്തിരണ്ട് റൺസാണ് Heinrich Klaasen എടുത്തതെങ്കിൽ നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും എട്ട് സിക്സറുകളും അടക്കം എഴുപത്തിയാറ് റൺസാണ് നിതീഷ് കുമാർ റെഡ്ഡി അടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ആവേശ് ഖാൻ നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് നേടുന്ന കാഴ്ച കണ്ടു. Yuzvendra Chahal ഇന്റെ ബൗളിംഗ് ആണ് ഏറെ നിരാശപ്പെടുത്തിയത്. നാല് ഓവറുകളിൽ അദ്ദേഹം വിട്ടുകൊടുത്തത് അറുപത്തിരണ്ട് റൺസാണ്. ഇരുന്നൂറ്റി ഒന്ന്. എന്തായാലും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിര വെച്ച് അത് അപ്രാപ്യമായ സ്കോറൊന്നുമല്ല. പക്ഷേ എന്ത് സംഭവിക്കും ഹൈദരാബാദിൽ കാത്തിരുന്ന് കാണാം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.